ഡാനിഷ് ലാംഗ്വേജ് അറിയാതെ തന്നെ Denmarkക്കിൽ പോയി അവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്, Denmarkക്കിൽ ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ടോ, I O E T വെച്ചിട്ട് തന്നെ പോയി അവിടെ രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമായിരുന്നു. ഡെൻമാർക്ക് എന്ന് പറഞ്ഞ രാജ്യത്ത് ഡാനിഷാണ് അവരുടെ സ്പീക്കിംഗ് ലാംഗ്വേജും. ആ ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലില്ലാത്ത ഒരാൾ ഹെൽത്ത് കെയർ പോലത്തെ ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽഡിലേക്ക് റിക്രൂട്ട്മെന്റ് ആക്ച്വലി നടക്കുമോ എന്നുള്ളത് നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മളുടെ ക്വാളിഫിക്കേഷന്റെ ബേസിൽ നമ്മൾക്ക് അവിടെ ഇക്വലന്റ് ആയിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അപ്ലൈ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവിടുത്തെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് എക്വലന്റ് ആണോ എന്ന് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ എക്വലന്റ് ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു ഏജന്റിന്റെയും ആവശ്യമില്ല. നോർമലി നമ്മൾ ഇതിന്റെ ഇക്വലൻസി ടെസ്റ്റ് പാസ്സായാൽ നമ്മൾക്ക് അവിടെ ചെന്നിട്ട് മൂന്ന് വർഷം വരെ വർക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് കിട്ടുകയാണ്. അടുത്ത കടമ്പ എന്ന് പറയുന്നത് നമ്മളുടെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഗവൺമെന്റ് തരുന്ന ആ പീരീഡിനെയാണ് നമ്മുടെ അഡാപ്റ്റേഷൻ പീരീഡ് എന്ന്. നമ്മൾ ഈ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് എടുത്തു എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം നമ്മൾക്ക് അവിടെ ആർ എൻ ആയിട്ടോ അല്ലെങ്കിൽ മറ്റ് ഒരു ജോലിയിലേക്കോ പ്രവേശിക്കാൻ പറ്റും എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യമാണ്. ആക്ച്വൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇതിന് പ്രോപ്പറാണോ, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ ഡാനിഷ് ലാംഗ്വേജിലുള്ള നിങ്ങളുടെ പ്രൊഫിഷ്യൻസിയും എത്രമാത്രം മെച്ചപ്പെട്ടു എന്നുള്ളത് നിങ്ങളുടെ സ്പോൺസറിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള വിസയിലേക്കുള്ള പോലും ബാക്കിയുള്ള ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളും ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ.